വൈകുന്നേരത്തെ ചായക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ എന്താ വീട്ടിലുള്ളത് ഇങ്ങനെ നോക്കിട്ടോ. അപ്പോൾ അത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഒരു ആട്ടപ്പൊടി ഉണ്ട്, മൂന്നാല് പഴം ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കാല്ലേ. അപ്പോൾ അതെങ്ങനെ നോക്കാം. അപ്പോൾ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേന്ത്രപ്പഴമാണ് കേട്ടോ. നന്നായിട്ട് പഴുത്തത് നോക്കിയെടുത്താൽ നമ്മൾ ഉണ്ടാക്കുന്ന സ്നാക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്തതൊക്കെ തന്നെയാണ് നമ്മളെടുത്തത്. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിയാണേ. അരിയണേന് പ്രത്യേകിച്ച് ആകൃതിയും വലിപ്പവും അളവൊന്നുമില്ല കേട്ടോ. നമുക്കിതൊക്കെ പാടെ ഉടയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഉടയ്ക്കാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ അരിയാന്നുള്ളൂ. അങ്ങനെ ദാ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു പഴത്തിനെ നമുക്ക് ഉടച്ചും കൂടി ഉണ്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുള്ള ഈ ഒരു പഴത്തിലേക്ക് ഇനി അടുത്ത ഐറ്റംസുകൾ ചേർക്കാം. അതിനായിട്ടിതാ ഞാനിതാ ഒരു പിടി തേങ്ങ ചേർക്കണ്ടേ. ഇത് ഏലക്കായ കൂട്ടിപ്പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മധുരം ഉണ്ടാവണം നമ്മളെ ഈ ഒരു സ്നാക്കിന്. പഴത്തിൻ്റെ മധുരം മാത്രം പോരാ. അപ്പം അത് ചേർത്തു. ഇനി നമ്മളിതാ നമ്മളെ റേഷൻ കടയത്തെ ഗോതമ്പ് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ചേർക്കട്ടെ. ഇപ്പോൾ ഒരു 4 സ്പൂണാട്ടോ ചേർത്തത്. ഇനി പാകം നോക്കി വേണമെങ്കിൽ ചേർക്കാം. ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതാ ഞാൻ 2 സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർക്കണ്ടേ. ഇനി നമുക്ക് വെമ്മാരെല്ലാവരും കൂടി ഒന്ന് ഒന്നിപ്പിക്കാം. അപ്പം കുഴയ്ക്കുക കുഴയ്ക്കുക. അങ്ങനെ നമ്മൾ ഇട്ടിട്ടുള്ള ആ ഒരു മാവ് കുറച്ച് പോരായിക വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് മാവ് ചേർക്കണം. അതിൻ്റെ മുന്നായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കട്ടെ. നല്ലൊരു കളറിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് മാവും കൂടി ചേർക്കട്ടോ. വീണ്ടും നന്നായിട്ട് അങ്ങനെ അങ്ങോട്ട് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. സ്പൂൺ കൊണ്ടൊക്കെ നല്ലപോലെ കുഴച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി കൈ വെച്ചിട്ട് ഒന്നും കൂടി അങ്ങോട്ട് കുഴക്കാം, എന്നാലിപ്പോൾ ഇതേ വേഗം പരിപാടി പെട്ടെന്ന് കഴിയുള്ളൂ തോന്നി. അപ്പോൾ അതായത് നല്ലോണം കട്ടിയില്ല, നല്ലോണം ലൂസല്ല, ആ ഒരു രീതിക്ക് ചെറിയ രീതിയിൽ നമ്മളെ കൈമിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ആ രീതിക്കാണ് കുഴച്ച് മാറ്റി വെച്ചത്. ഇനി ഇതവിടെ നിൽക്കട്ടെ, നമുക്ക് അടുത്ത പണി. അടുത്ത പണി എന്നുള്ളത് വെളിച്ചെണ്ണ ചൂടാക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണേൻ്റെ വില കൂടുതൽ മൂലം നമ്മൾ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം. കൈ ഇതാ ഒന്നിങ്ങോട്ട് നനച്ചിട്ടുണ്ട് കേട്ടോ. നനച്ചതിന് ശേഷം അതാ കൈ കുടഞ്ഞപ്പോൾ ഓയിലേക്കായത്. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഡോയെന്ന് കുറച്ചിങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് കൊടുക്കാം. അങ്ങനെ വേഗം വേഗം അങ്ങനെ ചെയ്യാട്ടോ. അപ്പോഴേ ഒന്നങ്ങോട്ട് മറിച്ചിട്ടും കൂടി കൊടുക്കട്ടോ. ആദ്യം ഇട്ടത് ഇതാ കരിഞ്ഞു. അപ്പം എനിക്ക് സ്പീഡ് കുറച്ച് കുറവേന്നു. ഏതായാലും നമ്മൾ അടുത്ത ട്രിപ്പ് അടിപൊളിയാക്കി റെഡിയാക്കാം. തീ ഞാൻ നന്നായിട്ട് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഉള്ള് നന്നായിട്ടുണ്ട് വെന്തോട്ടെ. അങ്ങനെ മൂത്ത് കരിഞ്ഞ് ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ വാങ്ങുകയാണേ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് മുതൽ അടിപൊളിയാക്കി റെഡിയാക്കട്ടോ. ചില സമയത്ത് എനിക്കങ്ങനെ അബദ്ധം പറ്റാറുണ്ട്. അടുത്ത ട്രിപ്പ് നമുക്ക് വേഗം ഉണ്ടാക്കാം. നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുക്കണു. ചൂടായി നിൽക്കണ ഓയിലിലേക്ക് പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കണു. ഇനി അങ്ങനെ സാവധാനത്തിൽ നമുക്ക് തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിൽ രാവിലെ ചായക്കടിക്കൊക്കെ ചിലപ്പോൾ ഞാൻ ഓട്ടട ഉണ്ടാക്കുമ്പോഴേ ഫസ്റ്റത്തെ ഓട്ടട എന്തായാലും ഒന്നെങ്കിൽ കരിയും അല്ലെങ്കിൽ വെന്തുണ്ടാവില്ല കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അത് ഫസ്റ്റത്തേന് മാത്രമേ ആ ഒരു കേട് വരുള്ളൂ. രണ്ടാമത്തെ മുതൽ അടിപൊളിയായിട്ട് നന്നാവലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് പറ്റുന്നതേപോലത്തെ രസകരമായിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ? അങ്ങനെ ഉണ്ടാവുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തിനാ വെറുതെ രസമായിട്ട് കേൾക്കാമല്ലോ. എന്നെ പോലത്തെ ഏതെങ്കിലും ആൾക്കാരൊക്കെ ഉണ്ടോ എന്നുള്ളത് കേൾക്കുമ്പോൾ അതൊരു രസമല്ലേ.
നമുക്കേ ഇനി ഇത് കോരാട്ടോ. അപ്പം ഞാനിത് ആ പ്ലേറ്റിലേക്ക് ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നേരത്തതും ഇപ്പത്തേൻ്റെയും ആ ഒരു കളർ ചേഞ്ച്. ദാ കണ്ടോ, ഇത് മൂപ്പേറിപ്പോയി, ഇത് പാകത്തിനായിപ്പോയി. അപ്പം ചൂടൊക്കെ നല്ലോണം ശ്രദ്ധിച്ചും കണ്ടും നമുക്കിതങ്ങനെ മുഴുവനായിട്ട് അങ്ങോട്ട് വറുത്ത് കോരാം. അങ്ങനെ നമ്മളിത് ആ ഫുള്ള് പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
സ്വർണം തരിക്കേ, സ്വർണം തരിക്കേ.
തരിക്കണം
ഞങ്ങൾ സ്വർണത്തിന്റെ ബിസിനസ് കൊടുക്കും. ബിസ്ക്കറ്റ് ഇത് ഉണ്ട്. എന്താ പറയുന്നത്? ഇതെന്താ ഇങ്ങനെ ചിരിക്കണേ?
ഒന്നുമില്ല, ഇങ്ങനെ അടുത്തിരിക്കും, ഒന്നുമില്ല, ഇങ്ങനെ അടുത്തിരിക്കും, എന്നെ കാണുന്നു.
എന്ത്? അയ്യോ
അതഴിക്കണ്ട.
ഇത് ഞാൻ കട്ട് ചെയ്തു.
അതല്ല അതല്ല, നോക്കട്ടെ, അതെന്താ റബ്ബർ ബാൻഡ് എപ്പോഴോ
ഇതാരാ ഇട്ടച്ച് തലയില്?
നോക്കി ചിരിച്ചിട്ട് പറയാൻ കഴിയുന്നില്ല. ഞാൻ കുറേ നേരം ഇത് കാണുന്നു കേട്ടോ, പക്ഷെ ഞാൻ പറയാതെ നിൽക്കുന്നു. ടേസ്റ്റ് ചെയ്യാൻ വരുമ്പോ വേഗം കുറേ മുന്നേ ഷൂട്ട് ചെയ്യുമ്പോ എപ്പോഴോ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ
ഞാനിതിങ്ങനെ ഷൂട്ട് ചെയ്യുന്ന ഓർമ്മയില്ലാതെ ഇങ്ങനെ ഓർമ്മയില്ലാതെ ഈ റബ്ബർ ബാൻഡ് ഇവിടെ നിന്നോ കിട്ടി,
അമ്മയ്ക്ക് കണ്ണിൽ മഴ അതെന്തിൻ്റെന്നറിയോ? ആട്ടപ്പൊടിൻ്റെ.
ഇവിടെ നിന്നോ കിട്ടി. അപ്പൊ ഇങ്ങനെ തലയിലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാണ്.
കേട്ടരാ. കുറേ സമയമായി ഞാൻ എനിക്ക് ചിരി അടക്കാൻ പറ്റണില്ല.
ഞാൻ ഓർമ്മയില്ല,
ഞാൻ ഇവൻ ക്യാമറയിൽ നോക്കുമ്പോൾ എന്തായാലും കാണുന്നറിയാം, എന്നാലും അതുവരെ. അപ്പോൾ ചിരിച്ചിട്ട് എനിക്ക് കണ്ണിൽ വെള്ളം വന്നു.
ഞാനത് പറ്റ മറന്നീന്. പിന്നെ ആകെ മറന്ന്.
ചിന്ന അവിടുന്ന് പെരിഞ്ചിരിക്കുന്നു.
ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
ടേസ്റ്റ് ചെയ്തോ?
കരിഞ്ഞല്ല, കരിഞ്ഞവിടെ.
കരിഞ്ഞതൊക്കെ അവിടെ ഉണ്ട്, കരിഞ്ഞതാ എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ടേസ്റ്റ്
ഇതിന്റെ ടേസ്റ്റ് നല്ലോണം പറയാൻ മാത്രം ഉണ്ട് കേട്ടോ. ഞാൻ കുറേ എണ്ണം തിന്ന് അതിൻ്റെ ഇടയിൽ.
ഉണ്ട് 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 ഉണ്ട്. ഫസ്റ്റ് ഞാൻ പറഞ്ഞതാ, ഭയങ്കരമായിട്ടുള്ള ഫ്ലോപ്പാണിത് കേട്ടോ. എന്താ അറിയോ, ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ നല്ല ഉറപ്പുണ്ട്. കാരണം പറഞ്ഞുതരാം, ഗോതമ്പ് പൊടി കൂടിയതാണ്. ആദ്യം ഞാൻ ആ മാവ് കൂട്ടിയില്ലേ മഞ്ഞൾപ്പൊടി ഇടുന്നതിൻ്റെ മുന്നേ അത്ര മതിയെന്നു, അവിടെ സ്റ്റോപ്പാക്കിയാൽ മതിയെന്നു. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പഴത്തിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടും.
അപ്പൊ അതിൻ്റെ ഇടയിൽ പിന്നെ പറയാം, ആ ഒരു ഐഡിയ കത്തി പെട്ടെന്ന് ഇങ്ങോട്ട് എന്തോ ഒരു സാധനം ഇങ്ങോട്ട് തലയിൽ കൂടെ കയറിയാണ്ട് പറയുന്നു, ആ ഒരു ഐഡിയ കത്തി, ഇത് വേറൊരു സാധനമാക്കി ഉണ്ടാക്കാണ്ടാണ്. അപ്പൊ കേട്ട് നോക്കിയപ്പോ ആ നല്ല സാധനം, നല്ല രസം ഉണ്ടാവും ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞു. അത് ചെയ്ത്
അപ്പോൾ അതെങ്ങനെയെന്ന് അറിയാം, ഞാൻ വിചാരിച്ചത് കുറച്ചും കൂടി ഒരു ഷേപ്പ് മാറ്റിയിട്ട്, അതായത് ഈ
ആ പറഞ്ഞു കൊടുക്കണ ഷേപ്പ് പറഞ്ഞു കൊടുക്കണ.
വിരലിൻ്റെ രീതിയിൽ നീളത്തിൽ ഇങ്ങനെ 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 കയ്യിലിട്ടിട്ട് ഇങ്ങനെ നീളത്തിൽ പരത്തിയിട്ട്, അല്ല പരത്തല്ല, നീളത്തിൽ ഉരുട്ടിയിട്ട് വെളിച്ചെണ്ണയിട്ട് കോരിയെടുക്കാന്നാണ്. അതിൽ ഇവൻ പറഞ്ഞ് ആ ഇതിൻ്റെ ആകൃതി കണ്ടിട്ട് എനിക്ക് വേറൊരു മോഡൽ തോന്നണ കാരണം. അപ്പം ഞാൻ പറഞ്ഞു പോടുന്നേ, ഞാൻ പറഞ്ഞു എന്നാ വേണ്ട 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 വേണ്ട, അങ്ങനെ ഞാൻ ചെയ്യൂലായിരുന്നു. അതിൽ ഇവൻ പറഞ്ഞു ആ അല്ല
അതാക്കഞ്ഞ് വളരെ നന്നായി. ഇതന്നെ ഇപ്പൊ പെരുഞ്ചാതി ഉറപ്പാണ്. അതിലുള്ള ആട്ടൊക്കെ പാടെ ചേർത്താണ്ട് ആക്കിച്ചിന്ന്. അപ്പൊ അതൊറ്റാണെങ്കിൽ
അതിന് ഞാൻ പറഞ്ഞു, പിന്നെ അവരങ്ങനെ പറഞ്ഞപ്പോഴേക്ക് എന്തോ പോലെ. അപ്പോൾ അവനെ വേണ്ടെന്നാ ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ അങ്ങനെ ഇങ്ങനെ കോരി കോരി ഇട്ടോളായിരുന്നു. പക്ഷെ ഇങ്ങനെ കോരി നോക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പരുവം മാറിയിട്ടുണ്ട് ഗേസ്.
കോഴിടാന്നല്ല പറഞ്ഞേ, ഇതിങ്ങനെ വട്ടത്തിലെ ഉരുട്ടിയിട്ട് പരത്തിയിട്ട് ചെറിയ പത്തിരി പോലെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാന്ന്. ഇത് ആദ്യത്തെ ട്രിപ്പ് തന്നെ ഇങ്ങനെ ഇട്ടപ്പോഴേക്കും ആ കരിഞ്ഞു കഴിഞ്ഞു. ഇനി അങ്ങനെ പരത്തി അങ്ങനെ ഇടുമ്പോഴേക്കും എത്ര നേരം പോകും. അപ്പൊ ഞാൻ പറഞ്ഞ ഇങ്ങനെ തന്നെ ഇട്ടോളിയാണ്.
പക്ഷെ ഇങ്ങനെ തന്നെ ഇടണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ലൂസ് ആവണേന്നു, ആട്ടപ്പൊടി കുറച്ച് കുറച്ചാൽ മതിയെന്നോ. അപ്പൊ എങ്ങാനും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയവരുണ്ടോ? ഉണ്ടാവണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം അപ്പോഴാണ് ഞാൻ പറഞ്ഞ സത്യാവസ്ഥ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുള്ളൂ. കാരണം ഇത് വേറെ പ്രശ്നമായിട്ടൊന്നുമില്ല കേട്ടോ. ടേസ്റ്റ് ബേസ് അങ്ങനെ ടേസ്റ്റിന് ചെറിയൊരു കുറവുണ്ട്. അതായത് ഗോതമ്പ് പൊടീൻ്റെ അതിപ്രസരം.
കുറച്ച് കട്ടി, ഒരു കട്ടിപ്പുണ്ട്. നല്ല ടേസ്റ്റ്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ചുകൂടി സോഫ്റ്റ് ആയാൽ നല്ല നൈസാവുന്നു സാധനം.
അതായത് സോഫ്റ്റ് ആവുമല്ലോ, നമ്മളിങ്ങനെ കടിച്ച് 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 വായിലിട്ട് സോഫ്റ്റ് ആവുമ്പം അപ്പം നല്ല രസമുണ്ട്.
ഇത് നമ്മളെ റവ കേക്കൊക്കെ, നമ്മളിവിടെ റവ കേക്ക് കറി, ഒരു സാധാ വെട്ട് കേക്കൊക്കെ ഉണ്ടല്ലോ ആ സാധനം, ആ
അപ്പം ഞാൻ കടിച്ച് ചമയ്ക്കുമ്പോൾ സൗണ്ട് മൈക്കോട്ടായതുകൊണ്ട് എനിക്ക് കറുമുറും നല്ലോണം കേൾക്കുന്നുണ്ടാവും. അതെ.
അങ്ങനത്തെ ടേസ്റ്റാണ് വരുന്നത്. അത്ര ഒരു ഉറപ്പ് ഏകദേശം അതിൻ്റെ ഒരു വേറൊരു സാധനം കഴിക്കുന്ന പോലെ.
ആ അജി പറഞ്ഞല്ലേ റവ വെട്ട് കേക്ക് ഇതാ ഇവിടെ വെട്ടിയ പോലെ ഉണ്ട്, എടുക്ക് ഇങ്ങനെ മുറിച്ചെടുത്തു.
ആ തന്നെ അതേപോലെ ഇത് നമ്മൾ ക്രിസ്മസിന് ഒരു വട്ടം അതേപോലെ വിട്ടേക്ക്, എനിക്ക് അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഏകദേശം അതേപോലെയൊക്കെ തോന്നുന്നത്.
ആ
പഴത്തിൻ്റെ ആ ടേസ്റ്റ് കൂടി വരുമ്പോൾ ഞാൻ കഴിക്കുന്നതിനൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച സാധനം ആയില്ല, അത്രേ ഉള്ളൂ.
കുഴപ്പമൊന്നുമില്ല. അതെ, അതിൻ്റെ ഒരു മനോവിഷമം ഉണ്ടാവുമല്ലോ നമുക്ക്. ഞാൻ ഇവനെ പറഞ്ഞ് പറഞ്ഞ് തീർത്തിന്, എന്നാലും നിങ്ങളും കൂടെ പറയാഞ്ഞാലൊക്കെ ആ ഒരു ഇത് കിടക്ക് പോവൂല മനസ്സിന്ന്, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടോണ്ട് കേട്ടോ, ദയവ് ചെയ്ത് പ്ലീസ്. എന്നാലും അങ്ങനെയില്ലല്ലോ, എല്ലാവർക്കും എപ്പോഴും എല്ലത് ശരിയാവണമെന്നില്ലല്ലോ. അബദ്ധങ്ങൾ മനുഷ്യ സഹജല്ലേ, പറ്റിപ്പോവാം, പറ്റിയതാണ്.
അതെ, അതുള്ള പോലെ പറഞ്ഞും ചെയ്യാണ്.
അതെ, സദയം ക്ഷമിക്കണം. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വേഗം വരാട്ടോ. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. അങ്ങോട്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ മൂന്നാലിനെ തിന്നിട്ടോ.
ഞാൻ കുറേ തിന്നുന്നുണ്ട്, അതിൻ്റെ കൂടെ തിന്നുന്നുണ്ട്.
തിന്നു.
അതിന് തിന്നാൻ പറ്റാത്ത കേടൊന്നുമില്ലല്ലോ ഇപ്പൊ ഇതിനത്.
കുറേ തിന്നുമ്പോൾ ടേസ്റ്റ് ഉണ്ടെന്ന് ഉള്ള പറയാ, കുറേ തിന്നുമ്പോൾ ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ ആ പാത്രത്തിൽ ഇത്രയും ബാക്കിയുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ കിഴിശ്ശേരി വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇത് പാക്ക് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോകും. ഇനി എന്തിന് അവിടെ ഉള്ളവരെ കൊണ്ട് എന്നെ തീറ്റിപ്പിക്കാനാണ് ഇത് സംഭവം.
അവിടെ ഉള്ളവരെ കൊണ്ട് നിങ്ങളെ തീറ്റിപ്പിക്കേ.
അതായത് എന്നെ പറഞ്ഞ് പറഞ്ഞ് അവർ തിന്നുമല്ലോ, എന്തത് ഉണ്ടാക്കി വെച്ചതിന്റെ കോലം എന്നൊക്കെ ചോദിക്കാം. ഞാൻ അറിഞ്ഞുകൊണ്ട് വടി കൊടുത്ത് അടി വാങ്ങാൻ പോവാണ് കേസ്. ഇത് അവിടേക്ക് പാക്കറ്റാക്കി കൊണ്ടുപോകാം കേട്ടോ.
ഓക്കെ ടാറ്റാ.
ടാറ്റ ടാറ്റ. അല്ലെങ്കിൽ അവിടെ എത്തലുണ്ട്, മനു ഉണ്ടാക്കണേ മനുവിൻ്റെ അടുത്ത് ഞാൻ കൊടുത്തയക്കലുണ്ട് ഉള്ളേ ലോരി. അപ്പൊ ഇന്നത് ഞാൻ തന്നെ അവിടെ കൊണ്ടുപോവാണ്, ഫുള്ള് കേക്കണ്ടേക്ക് നേരിട്ട് കേൾക്കാന്.
നേരിട്ട് കേക്കാം.
ഓ കൊണ്ടോട്ടെ.